എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ നിങ്ങളിൽ നിന്ന് അകന്നു നിന്നിട്ടുള്ള വ്യക്തി, ഇപ്പം നിങ്ങളുടെ ആ വ്യക്തിയുടെയും തേർഡ് പാർട്ടിയുടെയും energy എങ്ങനെയാണ്, ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള വല്ല സാധ്യതയുണ്ടോ, നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടോ, എന്താണിപ്പോൾ അവരുടെ ഒരു കറണ്ട് situation എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങളെ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തിയുടെയും തേർഡ് പാർട്ടിയുടെയും energy ഇപ്പോൾ എങ്ങനെ, ഇവർ തമ്മിലുള്ള സിറ്റുവേഷൻസ് എങ്ങനെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടോ, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഒത്തിരി അങ്ങോട്ട് എന്താ പറയുക, സ്ട്രബിള് ചെയ്യുന്നില്ല. ഞാൻ ഓൾറെഡി ഇത് സ്ട്രബിൾ ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു സ്പ്രെഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് അനുസരിച്ച് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു ബന്ധം എന്ന് പറയുന്നത് നിങ്ങൾ ബന്ധത്തിലായിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി situation വരുന്നതിന് മുന്നേ നിങ്ങൾ കരുതിയിരുന്നത് എന്ന് പറയുന്നത് ഇത് നിങ്ങളുടെ ഏറ്റവും ഏറ്റവും ഭാഗ്യം നിറഞ്ഞ നിങ്ങളുടെ ബന്ധമാണ്, നിങ്ങളുടെ ഭാഗ്യമാണ് ഈ വ്യക്തി എന്നാണ് നിങ്ങൾ കരുതിയിരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പകരമാകാൻ മറ്റൊരു വ്യക്തി ഇല്ല എന്ന് ഈ വ്യക്തിയും ചിന്തിച്ചിരുന്ന പോലെയുള്ള ഫീലിങ്സ് ആണ് നിങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത് എന്നാണ് മനസ്സിലാക്കാറ്. കാരണം അത്രയും സിങ്ക് ആയിട്ടുള്ള ഒരു energy യാണ് ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പകരക്കാരില്ലാത്ത ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു energy യാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, അവരുടെ കാര്യത്തിലും നിങ്ങളുടെ ഒരു അവസ്ഥ അങ്ങനെ തന്നെയാണ്. അവരുടെ ലൈഫിൽ നിങ്ങളെ പോലുള്ള ഒരു വ്യക്തി ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നമുക്കിവിടെ സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നത്. അതായത് ഇനിയിപ്പോ അവരുടെ ലൈഫിൽ ആരൊക്കെ ഉണ്ടെങ്കിലും അവര് ഒരിക്കലും നിങ്ങളോടൊപ്പം അല്ലെങ്കിൽ നിങ്ങളെ പോലെ അവർക്ക് ആവില്ല. അവരെ നിങ്ങൾ കെയർ ചെയ്തിരുന്ന പോലെ, പ്രൊട്ടക്ട് ചെയ്തിരുന്ന പോലെ, സ്നേഹിച്ചിരുന്ന പോലെ, അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അറിഞ്ഞു ചെയ്തു കൊടുത്തിരുന്ന പോലെയുള്ള ഒരു വ്യക്തി ഇനി അവരുടെ ലൈഫിലേക്ക് വരില്ല, അല്ലെ നിങ്ങൾക്കൊപ്പം എത്താൻ മറ്റൊരാൾക്ക് സാധിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഈക്വൽ ആയിട്ടുള്ള ഗിവ് ആൻഡ് ടേക്കുകൾ നിങ്ങൾക്കിടയിൽ നടന്നിട്ടുള്ള ഒരു ബന്ധവുമാണ് ഇത് എന്നാണ് കാണിക്കുന്നത്. അതായത് അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ എന്നുള്ള രീതിയിലാണ് നിങ്ങൾ കണ്ടിരുന്നത്. അപ്പോ നിങ്ങൾ വിചാരിച്ച ഒരു situation എന്ന് പറയുന്നത്, ഈ വ്യക്തിയെ ഞാൻ കൂടെ കൂട്ടിയത് എൻ്റെ നല്ല തീരുമാനമായി, അല്ലെങ്കിൽ ഈ വ്യക്തിയെ ഞാൻ ചേർത്ത് പിടിച്ചത് എൻ്റെ ഏറ്റവും നല്ലൊരു തീരുമാനമായിരുന്നു എന്ന് തന്നെയാണ് നിങ്ങൾ കരുതിയിരുന്നത്. കാരണം അത്രത്തോളം നിങ്ങളെ എന്താ പറയാ സ്നേഹിച്ചിരുന്നെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതിനൊരു വാക്കില്ല. അത്രത്തോളം ഡെപ്തിലേക്ക് പോയിരുന്ന ഒരു ബന്ധമാണ്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ പല രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അത് ഒരു പക്ഷേ ജാതീയമാകാം, അല്ലാന്നെങ്കിൽ സാമ്പത്തികമായിട്ടുള്ളതാവാം, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഈ ഒരു സ്റ്റേറ്റിലോ അല്ലെങ്കിൽ കൺട്രിയിലോ ഒക്കെ വിട്ടു പുറത്തുള്ള പല സ്റ്റേറ്റിലോ കൺട്രിയിലോ ഒക്കെയുള്ള ആൾക്കാരാവാം. അങ്ങനെ പല രീതിയിൽ വ്യത്യസ്തമുള്ള എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ പല അന്തരങ്ങളുള്ള, ഇനി അതൊന്നും അല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ നിറത്തിന്റെ വ്യത്യാസത്തിലാവാം. അങ്ങനെ എന്ത് തന്നെയായാലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ അന്തരമുള്ള രണ്ട് വ്യക്തികളായിരിക്കാം ഇതിൽ കൂടുതൽ പേരും. അപ്പോ നിങ്ങളുടെ തമ്മിലുള്ള ഈ ബന്ധത്തെക്കുറിച്ച് അറിയുന്ന സമയത്ത് ആൾക്കാർക്ക് അതൊരു എന്നുള്ള ഒരു situation തോന്നുന്ന രീതിയിലുമായിരുന്നിരിക്കാം. അത് അവർ തമ്മിൽ ആ ഒരു ബന്ധം വേണോ, അല്ലെങ്കിൽ അത് ശരിയാവുമോ, അല്ലെ അതെന്താണ് അങ്ങനെ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. കാരണം അത്രത്തോളം ഒരു അന്തരം ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടാവാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. പക്ഷെ ആരൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങൾ രണ്ടുപേരും പെർഫെക്റ്റ് മാച്ച് ആണെന്ന് നിങ്ങൾ കരുതിയിരുന്നതായിട്ടാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
അതായത് നിങ്ങളുടെ ഈ ഒരു വ്യക്തി നിങ്ങളെ കാണുന്നതെന്ന് പറയുന്നത് വളരെ ദൈവാനുഗ്രഹം ഉണ്ടായിട്ടാണ് നിങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നിരുന്നത് എന്നാണ് ആ വ്യക്തി കരുതുന്നത്. ഈ നമ്മൾ പറഞ്ഞ വൈരുദ്ധ്യങ്ങളോ പ്രശ്നങ്ങളോ മറ്റാൾക്കാരുടെ സംസാരമോ ഒന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒരു രീതിയിലും ബാധിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോ ഇത്രയധികം ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നിട്ട് കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് വളരെയധികം പ്രശ്നങ്ങൾ കുറച്ച് കാലങ്ങളായിട്ട് ഉണ്ടാവാനായിട്ട് തുടങ്ങി. ബന്ധം ഒരു സൈലന്റ് മോഡിലേക്ക് പോവുകയും ചെയ്തു. ഒന്നുകിൽ തീർത്തും സൈലന്റ് ആയി പോയി, ഇല്ല എന്നുണ്ടെങ്കിൽ ബന്ധം ഒരു ചെറിയ രീതിയിൽ എപ്പോഴെങ്കിലുമൊക്കെ വന്ന് ഒന്ന് വിളിക്കുകയോ പറയുകയോ ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷനിലേക്ക് മാറിപ്പോവുകയോ ഒക്കെ ചെയ്തു അങ്ങോട്ടും ഇങ്ങോട്ടും. ആ ഒരു സിറ്റുവേഷനെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഫേസ് ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. കാരണം അവിടെ ഒരു തേർഡ് പാർട്ടി situation തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. അവിടെ ഒരു സ്റ്റക്നെസ് വന്നിട്ടുണ്ട്. കാരണം തേർഡ് പാർട്ടി വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്കിടയിലേക്ക് വരികയും ആ ഒരു ബന്ധത്തിനിടയ്ക്ക് വിള്ളലുണ്ടാക്കി നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് പിന്നെ അങ്ങോട്ട് സഫർ ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം വന്നിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുന്നത് കൊണ്ട് നിങ്ങൾക്കും പിരിമുറുക്കം അവർക്കും വളരെയേറെ പിരിമുറുക്കം നിങ്ങൾ അനുഭവിച്ചു പോയിട്ടുള്ള ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ബന്ധം എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, വേണോ വേണ്ടയോ, അത്രത്തോളം സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ അനുഭവിച്ച് ഈ ബന്ധത്തെ സഫർ ചെയ്ത് മുന്നോട്ട് പോകുന്ന അവസ്ഥയിലാണ് നിങ്ങളുടെ ബന്ധത്തിൽ ഇടയ്ക്ക് ഭയങ്കരമായ ഒരു എന്താ പറയുന്നേ, ഒരു ടവർ മൂമെന്റ് വന്ന് നിൽക്കുന്നത്. പെട്ടെന്ന് ഒരു ടവർ മൂമെന്റ് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ വരുന്നു, ഒരു ഭയങ്കര ഡിസ്ട്രാക്ഷൻ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ വരുന്നു. അപ്പോ എന്താ പറയുന്നത്, അത് ആ ഒരു കാര്യം നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ, കാരണം ഇത്രത്തോളം നിങ്ങൾ വീർപ്പ് മുട്ടിയാണ് ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് നിങ്ങൾക്ക് ഇങ്ങനെ ഇത്രയും ഡെപ്തിൽ പോയിരുന്ന ഒരു ബന്ധം, ഡീപ്പർ ലെവലിൽ പോയിരുന്ന ഒരു ബന്ധം പെട്ടെന്ന് ഒരു സൈലന്റ് മോഡിലേക്കോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലേക്കോ ഒക്കെ പോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന മാനസിക സംഘർഷങ്ങളല്ലേ, അതിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ആ ഒരു situation നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുകയും നിങ്ങൾക്ക് നേരിടേണ്ടി വരികയും നിങ്ങൾ ടോട്ടലി രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് അകന്നു പോവുകയും ചെയ്ത ഒരു സാഹചര്യമാണ് വന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു situation വെച്ചിട്ട് നിങ്ങൾ തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഉണ്ടാവില്ല എന്നാണ് കാണിക്കുന്നത് നമുക്ക്. ഇപ്പോഴും നിങ്ങൾ നോ കോണ്ടാക്റ്റിലായിരിക്കാം. അതായത് പരസ്പരം നിങ്ങൾ അറിയുന്നു കൂടി ഉണ്ടാവില്ല. മറ്റേ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു, പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് അതൊന്നും അറിയാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ ഈ ഒരു ബ്ലോക്കേജ് ഒക്കെ നിങ്ങൾക്ക് മാറുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങളെ ഈ ഒരു ടവർ മൂമെന്റിൽ നിങ്ങളെ കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് യൂണിവേഴ്സായിട്ടാണ് കൊണ്ട് നിർത്തിയത്. ആ ഒരു ടവർ മൂമെന്റിൽ എന്തുകൊണ്ട് നിങ്ങളെ കൊണ്ട് നിർത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഈ ഒരു അവസ്ഥ മാറണം. നിങ്ങളിങ്ങനെ മാനസിക പിരിമുറുക്കം അനുഭവിച്ച് ജീവിക്കേണ്ട ഒരു situation അല്ല, അത് മാറണമെന്നുള്ള രീതിയിലാണ് നിങ്ങളെ ഒരു ടവർ സിറ്റുവേഷനിൽ കൊണ്ട് നിർത്തുകയും നിങ്ങളെ രണ്ട് സൈഡിലേക്ക് പിരിഞ്ഞു പോവുകയും നിങ്ങൾ തമ്മിൽ പരസ്പരം യാതൊരു അറിവുമില്ലാത്ത ഒരു സിറ്റുവേഷനിലേക്ക് വരികയും ചെയ്തു. പക്ഷെ ഇപ്പോൾ ആ ഒരു ബ്ലോക്കേജ് മാറുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനെ ബ്രേക്ക് ചെയ്യാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് അവരോട് നിങ്ങളുടെ വ്യക്തി ഫൈറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം, അവരോട് നിങ്ങളുടെ വ്യക്തി ഫൈറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതേപോലെ കാരണം അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ സംഭവിച്ചേ മതിയാവുള്ളൂ. കാരണം നിങ്ങളെന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള രണ്ട് വ്യക്തികളാണ്. അതായത് നിങ്ങൾ ഒരേ ഡെസ്റ്റിനിയിലുള്ള വ്യക്തികളാണ്. അപ്പൊ നിങ്ങളിനി ഏതൊരു തേർഡ് പാർട്ടി situation, എന്ത് situation നിങ്ങൾ പിരിഞ്ഞു പോയി എന്ന് പറഞ്ഞാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ടായേ മതിയാവുള്ളൂ. അതായത് ആര് ശ്രമിച്ചാലും നിങ്ങളെ തമ്മിൽ അകറ്റാനായിട്ട് കഴിയില്ല. അത് പക്ഷേ ഒരു നിങ്ങളുടെ ആ ഒരു എന്താ പറയാ പിരിഞ്ഞു പോവലെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു താൽക്കാലികം മാത്രമാണ്. കാരണം അത് യൂണിവേഴ്സിന്റെ തീരുമാനമാണെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ പക്ഷെ വളരെയധികം ഡിപ്രസ്ഡ് ആയിരിക്കാം ഈ ഒരു വ്യക്തിയെ കാണാത്തത് കൊണ്ടും സംസാരിക്കാൻ സാധിക്കാത്തതും ഒക്കെ കൊണ്ട്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ അവർക്കും വളരെയധികം മിസ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ തേർഡ് പാർട്ടിയുടെ energy ലോ ലെവലിലേക്ക് പോയിട്ടുള്ള ഒരവസ്ഥയാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു ബ്ലോക്കേജ് മാറണമെന്നും ഈ വ്യക്തി തേർഡ് പാർട്ടി situation ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതും അവർ തമ്മിൽ ഫൈറ്റ് ഉണ്ടാവുന്നതും ഒക്കെ ഇപ്പൊ ആ ഒരു തേർഡ് പാർട്ടിയുടെ energy ലോ ലെവലിലേക്ക് പോയിരിക്കുന്നതുകൊണ്ടാണ്. അവർക്കും തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട് നിങ്ങളുടെ ബന്ധം പൂർവാധികം ശക്തിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന്, അല്ലെങ്കിൽ അതിന് അങ്ങനെ സാധിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത്ര എന്താ ഈസി ആയിട്ടല്ല പോയിട്ടുണ്ടാവുക. ഒറ്റയടിക്കാവും ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു ബന്ധം ടോട്ടലി മുറിഞ്ഞു പോയിട്ടുണ്ടാവും. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എന്താണ് അതിന്റെ ഒരു situation അവിടെ വന്നത് എന്ന്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളൊരു പക്ഷേ കരുതുന്നുണ്ടാവാം ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തു പോയി, നിങ്ങളെ ചതിച്ച് ചെയ്ത് പോയി എന്നൊക്കെ മനസ്സിലാക്കുന്നുണ്ടാവാം, അല്ലെ അങ്ങനെ ആയിരിക്കാം വിചാരിക്കുന്നത്. പക്ഷെ ആ വ്യക്തിക്കറിയാം നിങ്ങളെ ഒരിക്കലും ആ വ്യക്തി ചതിച്ചിട്ടില്ല എന്ന് ആ വ്യക്തിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അപ്പോ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ സംഭവിച്ചത് എന്ന് ക്ലിയർ ചെയ്ത് നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ടൈമിൽ അവർക്ക് ഉണ്ടായിരുന്ന അല്ലെ അവരനുഭവിച്ചിരുന്ന ആ ഒരു പ്രഷർ അതൊക്കെ കൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നത്. അവരെത്രത്തോളം പ്രഷർ ആ ഒരു അവസ്ഥയിൽ അനുഭവിച്ചോ ആ ഒരു അവസ്ഥയിൽ അവരനുഭവിച്ച അതേ പ്രഷർ ആയിരിക്കും നിങ്ങളും അനുഭവിച്ചതെന്ന് ആ വ്യക്തി തിരിച്ചറിയുകയാണ്. തിരിച്ചറിയുന്നതാണ് കൂടുതലും ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെക്കാൾ കൂടുതൽ അവര് ആ ഒരു സമയത്ത് വിഷമിച്ചിരുന്നതായിട്ട് കാണുന്നു. ഒരുപക്ഷെ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ കരുതിയിട്ടുണ്ടാകാം, അവര് ഓർക്കുകയോ ചിന്തിക്കുകയോ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല എന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ട്. പക്ഷെ അവര് നിങ്ങളെക്കാൾ വളരെയധികം വേദനിച്ചു എന്നാണ് കാണിക്കുന്നത്. അവര് പക്ഷെ ഇപ്പോഴും നിങ്ങളുടെ ഒരു റീയൂണിയന് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ള ഒരു situation നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ഈ ഒരു റിലേഷൻഷിപ്പിനെ ഓർത്ത്. കാരണം എവിടൊക്കെ കറങ്ങി തിരിഞ്ഞു പോയാലും നിങ്ങൾ തമ്മിൽ ഒന്നായേ മതിയാവുള്ളൂ. നിങ്ങളിലേക്ക് തന്നെ ആ വ്യക്തി തിരിച്ചു വരും. അതായത് ഈ തേർഡ് പാർട്ടിയുടെ energy ഞാൻ പറഞ്ഞല്ലോ ലോ ലെവലിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വന്നേ മതിയാവുള്ളൂ. കാരണം ഇത് നിങ്ങൾ ഒരേ ഡെസ്റ്റിനിയിലുള്ള രണ്ട് വ്യക്തികളാണ്. നിങ്ങളുടെ ഈ ഒരു വ്യക്തി, ഈ ഒരു പേഴ്സൺ, നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു റീഡിങ് കാണുന്നത്, ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. കാരണം ഇതൊരു ഡിവൈൻ കണക്ഷനാണ്. ഇതൊരു ഡിവൈൻ കണക്ഷനാണ്, അല്ലാതെ ഇത് ചുമ്മാതുള്ള ഒരു കാര്യമല്ല. നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾക്ക് നീതി തരണം, നിങ്ങൾക്ക് നീതി ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ, ഇതല്ല എൻ്റെ സമാധാനം, അല്ല ഇതല്ല എൻ്റെ ആവശ്യം, ഇതെനിക്ക് ശരിയായിട്ട് മുന്നോട്ട് പോവില്ല എന്ന് ആ വ്യക്തി തിരിച്ചറിഞ്ഞ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇപ്പോ ആ വ്യക്തി വൈകാരിക തലത്തിൽ മാത്രമല്ല മാനസികമായിട്ടും കൂടി കാര്യങ്ങളെ ചിന്തിച്ച് വ്യക്തത വരുത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടം, അപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നതും ഈ ഒരു സമയമെന്ന് പറയുന്നത്, അല്ലെ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കേണ്ടതായിരുന്നു, അത് യൂണിവേഴ്സിന്റെ ആയിട്ടുള്ള തീരുമാനമായിരുന്നു. അന്നത്തെ അത്രത്തോളം വേദന സഹിക്കേണ്ട സിറ്റുവേഷൻസ്, അതിലൂടെ കടന്നു പോകേണ്ട സിറ്റുവേഷൻസ് ഒക്കെ വന്നത് നിങ്ങളുടെ ഏറ്റവും മനോഹരമായ ഒരു പുതിയ റീയൂണിയന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഈ വ്യക്തി കരുതുന്നുണ്ട്. കാരണം അത്രത്തോളം ഈ വ്യക്തിയെ നിങ്ങളെ തമ്മിൽ ഒരു രീതിയിലും അടുക്കാത്ത രീതിയിൽ അകറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. ഈ വ്യക്തിക്ക് നിങ്ങളിലേക്കോ നിങ്ങൾക്ക് ആ വ്യക്തിയിലേക്കോ വരാനോ പോകാനോ ഒന്നും സാധിച്ചിരുന്നില്ല. പക്ഷെ ഈ വ്യക്തിക്ക് നിങ്ങളോട് ഉണ്ടായിരുന്ന ആ ഒരു ആകർഷണം അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രത്യേകതയുള്ള വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ സൗന്ദര്യത്തിൽ നിന്ന് മാത്രമല്ല, സംസാരത്തിലോ പെരുമാറ്റത്തിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ വളരെയധികം ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുമാവാം ആ വ്യക്തിയെക്കാൾ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഇനി എന്ത് അന്തരമുണ്ടെങ്കിലും ആരെന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു സിറ്റുവേഷനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ, അല്ല ആ വ്യക്തിക്ക് ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പൊ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട് ഇതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. ഇങ്ങനെ എന്താ പറയാ, ഒരു ബാലൻസിങ് ഇല്ലാത്ത ഒരവസ്ഥയിൽ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധം ശരിയാവില്ല. തീർച്ചയായിട്ടും നിങ്ങളെ ആ വ്യക്തിക്ക് ആവശ്യമുണ്ട്, നിങ്ങളിലേക്ക് തിരിച്ചു വരണം. ഇനി ഒരു പക്ഷേ തേർഡ് പാർട്ടി അവിടെ ഉണ്ടായെങ്കിൽ പോലും ആ തേർഡ് പാർട്ടിയെ മറച്ചുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സ്ഥിരമായിട്ടുള്ള ഒരു സന്തോഷം കണ്ടെത്തുന്നതിന് വേണ്ടി നിങ്ങളിലേക്ക് വരണം. നിങ്ങൾക്ക് നീതി നടപ്പാക്കി തരണം, നിങ്ങളുടെ ചേർത്ത് പിടിക്കണം എന്നൊക്കെ, നിങ്ങളോട് എന്താണ് സംഭവിച്ചു പോയത് നിങ്ങൾക്ക് ക്ലാരിറ്റി തരണം എന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു situation നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകണം എന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളൊരു ഫാമിലി അല്ല എങ്കിൽ പോലും നിങ്ങളെ തീർച്ചയായിട്ടും ആ വ്യക്തി അവരുടെ ഫാമിലിയായിട്ട് തന്നെയാണ് കരുതുന്നത്. ഭാര്യയായിട്ടോ ഭർത്താവായിട്ടോ ഒക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ എന്താ പറയുക അച്ഛനോ അമ്മയോ ഒക്കെ ആയിട്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളെ കരുതിയിരുന്നതും ഇപ്പൊ കരുതുന്നതും ഇനി കരുതാൻ പോകുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ പോയ ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും, തിരിച്ചു വരണം എന്നുള്ളതാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോ എല്ലാവർക്കും എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത റീഡിങ്ങുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.